അപ്പൊ നമ്മളൊരു അടിപൊളി മൂമെന്റിലാണ്. ഒരുപാട് വർഷം 98 98-ൽ എൻ്റെ കൂടെ വർക്ക് ചെയ്ത എൻ്റെ സുഹൃത്ത് കണ്ണൂരിൽ നിന്ന് ഇപ്പോൾ എയർപോർട്ടിലേക്ക് വന്നിരിക്കുക. അപ്പോൾ രണ്ട് സന്തോഷം അതിൽ പങ്കുകൾ. അത് കഴിഞ്ഞ് അദ്ദേഹം നാട്ടിൽ പോയി കുറച്ച് കാലമൊക്കെ നിന്നു. പിന്നെ ഒരു സ്പോത്തിൽ നാട്ടിലാണല്ലോ, നാട്ടിൽ പോയി നിന്ന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒന്ന് ഗൾഫിലേക്ക് വരാം, പ്രവാസം സ്വീകരിക്കാൻ വെച്ച് ഇന്നലത്തെ രാവിലത്തെ കണ്ണൂരിൽ ഫ്ലൈറ്റ് വന്ന ആളാണ് മാറൂഫ്. 98 99-ൽ 2000 പേരെയൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പോയതിന് ശേഷം ഒരു ഗ്രൂപ്പ് തന്നെ ഒരുപാട് മേഖലയിൽ വർക്ക് ചെയ്തു. ഈ സന്തോഷമായിട്ട് ഇങ്ങനെ വന്നപ്പോൾ എയർപോർട്ടിൽ നിന്നും നല്ല മന്തിയൊക്കെ കൊണ്ടുവച്ച് ഇങ്ങനെ കഴിക്കാൻ പോകുമ്പോഴാണ് അയൽവക്കത്തെ വീട്ടിലെ സൗദി ഉണ്ടല്ലോ, മാറൂഫിന്റെ വരവ് ഒരു ഹൈർ ഇതുണ്ടോ, അലീഷയിൽ അലീഷ, എന്താ അതിന് പറയാ, പേരറിയില്ല, അലീഷ, അലീസ, അലീസ.
അലീസ, അലീസ, അലീസ.
അത് കണ്ണൂരിന്റെ സ്പെഷ്യലാ, പുള്ളി കണ്ണൂർക്കാരനാ.
പക്ഷെ അത് മധുരം, അത് മധുരം, ഇത് മധുരമില്ല, മധുരമില്ല.
കോഴിക്കോട്. ആ മധുരാണ്, ഇത് മധുരമില്ലാത്തത്. പക്ഷെ ഒരു പൊളപ്പൻ സാധനമാട്ടോ. ഞങ്ങളിത് ഒന്ന് കഴിച്ച് തകർത്തിട്ടാണ്. പക്ഷെ കഴിച്ചതിന് കുറച്ച് തുടങ്ങിയതിന് ശേഷം ഓർമ്മ ഇതൊന്ന് വീഡിയോ ഇടാനല്ലേ, കാരണം നിന്റെ ഈ വരവും കുറേ കാലത്തിന് ശേഷമുള്ള കാണലും കൂട്ടത്തിൽ കണ്ണൂർ അലീഷക്ക് സൗദി അലീഷ നമുക്ക് കിട്ടാനുള്ളത് അതൊരു പൊളിയല്ലേ.
യെസ്, അതന്നെ. അതെ അതെ, അത് പൊളി.
മാത്രമല്ല എയർപോർട്ടിലേക്ക് വേറെ ആളെ അറേഞ്ച് ചെയ്തു, പക്ഷെ ഞാൻ തന്നെ എയർപോർട്ടിലേക്ക് എത്തേണ്ടി വരും. കാരണം റബ്ബിൻ്റെ ഓരോ വിധികളും ഇങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ബാറൂഫേ, സന്തോഷം ചെറിയ ചെറിയ ലോകം മുഴുവൻ വ്യത്യസ്തമായ പ്രശ്നങ്ങളിലൂടെ പോകുമ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങളായിട്ട് ഇങ്ങനെ കാണുകയും കൂടെ അത് വലിയൊരു സുഖമാണ് അല്ലേ.
യെസ്,
ഒരിക്കലും പ്രതീക്ഷിക്കാതെ കുറേ ആളുകളും. അപ്പം യാത്രയും ഭക്ഷണവും സുഹൃത്തും പല ലോകത്തുമാണ്.
പ്രതീക്ഷിക്കാത്ത.
എപ്പോഴും സത്യസന്ധതയും സ്നേഹവും ഒക്കെ നിലനിർത്തുക. ഒന്ന് കഴിച്ചു നോക്കിയാ എബ്ബാ എന്താ മക്കളെ, ഒരു പൊടി പാട്ടി പൊളപ്പൻ സാധനം അല്ലേ അലീഷ.
മിയ മിയ.
മാത്രമല്ല മത്തന്റെ കഷ്ണമൊക്കെ ഉണ്ട് ഇതിലേ, നീ കണ്ടില്ലത്, ഇത് മത്തനാണേ. എന്റെ മോനെ ലൈഫ് അല്ലേ തകർക്കൂലേ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇത്ര വർഷമായി നമ്മൾ കണ്ടിട്ട് പറഞ്ഞപ്പോ നീ നാട്ടിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയും.
ശരിയാണ്. എന്ത് പറയാ, നാട്ടിൽ ചൂട്, പെരുംചൂട്.
പെരിഞ്ചൂട്. പക്ഷെ വരവ് ഇപ്പൊ പൊളിയല്ലേ, പൊളി.
പൊളി
അപ്പൊ നമ്മളെ ക്യാമറയിലേക്ക് നോക്കിയിട്ടൊന്ന് പൊളി അടിച്ചാ നീ പൊളി നമുക്ക് കാണാം. ഇതൊക്കെ തന്നെ സന്തോഷം.
പൊളി,
അങ്ങോട്ട് ഷെയർ ചെയ്യുന്നേ, എല്ലാരും ഒന്ന് കാണട്ടെ. അലീഷ കണ്ടല്ലേ മത്തനൊക്കെ കൂട്ടിയുള്ള അലീഷ. അപ്പോ.
അടിപൊളി.